Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് നേന്ത്രപ്പഴവും അതുപോലെ ഗോതമ്പ് പൊടിയും തേങ്ങയൊക്കെ വെച്ചിട്ട് ഒരു അടിപൊളി ഈവനിങ് സ്നാക്കാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്ക് വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒരു വിഭവമാണ്. ഇത് കാണുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് തയ്യാറാക്കാൻ വളരെ പ്രയാസമായിരിക്കും, പക്ഷേ കാണുന്ന പോലെ അല്ല കേട്ടോ, തയ്യാറാക്കാൻ വളരെ ഈസിയാണ്. അപ്പോൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ ആരെങ്കിലും ഇനിയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഈ വീഡിയോക്ക് താഴെ കാണുന്ന ചുവന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. അത് സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് ഒരു ബെല്ലിൻ്റെ പടം വരും, അതൂടെ ക്ലിക്ക് ചെയ്യാൻ മറക്കണ്ട. എങ്കിൽ ഞാൻ ഇനിയും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങളുടെ ഫോണിലെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. അപ്പോൾ ഇനി നമുക്ക് നോക്കാം ഈ ഒരു വിഭവം എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 2 അച്ച് ശർക്കര 1 കപ്പ് വെള്ളം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മെൽറ്റാക്കി എടുക്കുന്നുണ്ട്. ഞാനിവിടെ 2 അച്ച് ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. അത് ഒരു പാകത്തെ മധുരമായിരുന്നു. ഇനി അധികം മധുരം വേണ്ടവരാണെന്നുണ്ടെങ്കിൽ ഒരു 3-4 അച്ച് ശർക്കര എടുക്കാം കേട്ടോ. ഇപ്പം നമ്മുടെ ശർക്കരയൊക്കെ നന്നായിട്ട് മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് മറ്റൊരു പാൻ ചൂടാക്കി അതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ മിൽമയുടെ നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതൊന്ന് ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് അണ്ടിപ്പരിപ്പ്, മുന്തിരി എന്നിവ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഫ്രൈ ആയി വരുന്ന സമയത്ത് നമുക്ക് ഇതിലോട്ട് 2 നേന്ത്രപ്പഴം ചെറുതായി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ വലിയ സൈസിലുള്ള 2 നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി നിങ്ങൾ ചെറിയ സൈസിലുള്ളത് എടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു 3 എണ്ണമൊക്കെ എടുത്തോട്ടോ. കാരണം നേന്ത്രപ്പഴം കൂടുതൽ ഉണ്ടാകുമ്പോൾ നമ്മുടെ ഈ ഒരു സ്നാക്കിന് കൂടുതൽ ടേസ്റ്റ് ആയിരിക്കും. പഴം ചെറുതായിട്ടൊന്ന് വഴന്നു വരുന്ന സമയത്ത് നമുക്ക് ഇതിലോട്ടൊരു 1/2 കപ്പ് തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1/2 കപ്പ് തേങ്ങയാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. ഇനിയിപ്പോൾ നിങ്ങൾ അതിലും കൂടുതൽ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, ഒന്നും കൂടെ ടേസ്റ്റ് ആയിരിക്കും. ഇനി നമുക്ക് ഇതിലോട്ട് വേണ്ട ബാറ്റർ റെഡിയാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 1 കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ശർക്കരപ്പാനി മുഴുവനായിട്ടും ഒഴിച്ചു കൊടുക്കാം. ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നമുക്കിതൊരു ദോശമാവിൻ്റെ പരുവത്തിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ഈ ഒരു ബാറ്റർ നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള പഴത്തിൻ്റെ കൂട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് ഈ മാവുമായിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മളിത് മിക്സ് ചെയ്തെടുക്കുമ്പോൾ നല്ല ടൈറ്റായിട്ടായിരിക്കും ഇരിക്കുക. അപ്പോൾ അതൊന്ന് ലൂസാക്കി എടുക്കണം. ഒരുപാട് ലൂസാക്കി എടുക്കേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊരു കട്ടിയൊക്കെ വേണം കേട്ടോ. അപ്പോൾ അത് നമ്മൾ അല്പ അല്പമായിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ലൂസാക്കി എടുക്കാം. അപ്പോൾ ഞാനിതിവിടെ ഇപ്പോൾ അല്പം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇതൊന്ന് ലൂസാക്കി എടുക്കുന്നുണ്ട്. നിങ്ങൾ എടുക്കുന്ന ബാറ്റർ എത്രത്തോളം കട്ടിയുണ്ട് വെച്ചാൽ അതിനനുസരിച്ചിട്ട് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് അത് ഒന്ന് ലൂസാക്കി എടുത്താൽ മതി കേട്ടോ.
അപ്പോൾ നമ്മുടെ ഈ ഒരു വിഭവം തയ്യാറാക്കാൻ വേണ്ട കൂട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനിതൊരു സ്റ്റീൽ പാത്രത്തിൽ ഒഴിച്ചിട്ട് ആവിയിൽ വെച്ചിട്ടാണ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഞാൻ ഒരു സ്റ്റീൽ പാത്രം നന്നായി ഗ്രീസ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഞാൻ ഈ കൂട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാര്യം പറയാണ്ട്, ഇത് സ്റ്റീൽ പാത്രത്തിലോട്ട് ഇതുപോലെ നേരിട്ട് ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ. ഒരു വാഴയിലേ അല്ലെങ്കിൽ ഒരു ബട്ടർ പേപ്പറോ വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ ഒഴിച്ചു കൊടുത്താൽ മതി. അല്ലെങ്കിൽ ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റുന്ന സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അത് എനിക്ക് പറ്റിയൊരു അബദ്ധമായിരുന്നു. ഇതെൻ്റെ അബദ്ധം നമ്പർ 2 ആണ്. വെള്ളം നന്നായി തിളച്ചതിന് ശേഷം ഞാനത് അതിലേക്ക് ഇറക്കി വെക്കാൻ നോക്കുമ്പോൾ പറ്റിയില്ല. അപ്പോൾ ഞാനത് എന്ത് ചെയ്തു, ആദ്യത്തെ വെള്ളമൊക്കെ ഒഴിവാക്കിയിട്ട് തണുത്തതിന് ശേഷം അതിലേക്ക് ഈ പാത്രം ഇറക്കി വെച്ചിട്ട് പിന്നെയാണ് ഞാനത് ഗ്യാസിൽ വെച്ച് കൊടുത്തത്. അപ്പോൾ നിങ്ങൾ ഇനി ചെമ്പിലൊക്കെയാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കുറച്ച് വിസ്താരമുള്ളൊരു പാത്രം എടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ നേരെ ഇറക്കി വെക്കാൻ പാകത്തിന് പറ്റിയൊരു പാത്രം എടുത്തിട്ട് അതിൽ ബാറ്റർ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് വെള്ളം ഇതുപോലെ ഒരു സൈഡിൽ കൂടെ ഒഴിച്ചു കൊടുത്താൽ മതി, അല്ലെങ്കിൽ ആ ബാറ്ററിലോട്ട് വെള്ളം വീഴും. അപ്പോൾ അത് ശ്രദ്ധിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. പിന്നെ അതുപോലെ ഞാൻ പറയാൻ വിട്ടുപോയി, ഈ പാത്രത്തിൻ്റെ താഴെ ഒരു സ്റ്റാൻഡ് വെച്ചിട്ട് വേണം അതിൻ്റെ മുകളിൽ വേണം ഈ ബാറ്റർ ഒഴിച്ച പാത്രം വെച്ച് കൊടുക്കാൻ. ഇനി നമുക്കിത് ഗ്യാസിൽ വെച്ചിട്ട് ഒന്ന് ചൂടായ സമയത്ത് നമ്മൾ ബാറ്റർ ഒഴിച്ചു കൊടുത്തിട്ടുള്ള ആ ഒരു പാത്രം ആദ്യം നമ്മൾക്ക് വേറൊരു പാത്രം വെച്ചിട്ടൊന്ന് മൂടി വെക്കാം. പിന്നീട് വേണം നമ്മൾ ഈ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാന് മൊത്തമായിട്ട് കവർ ചെയ്ത് വെക്കാൻ. കാരണം ഇത് ആവി വരുന്ന സമയത്ത് അതിലേക്ക് വെള്ളം വീഴാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്കിത് മൂടി വെച്ചിട്ട് ഏകദേശം ഒരു 15-20 മിനിറ്റോളം ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പം ഏകദേശം ഒരു 15-20 മിനിറ്റോളം ആയിട്ടുണ്ട്. അപ്പം നമുക്ക് തുറന്ന് നോക്കാം ഈ ഒരു വിഭവം വെന്ത് വന്നിട്ടുണ്ടോയെന്ന്. അപ്പോൾ ഇത് തുറക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നന്നായിട്ട് ആവി വരും, അത് കയ്യിൽ പൊള്ളാണ്ട് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഇനി നമുക്കിതൊരു ഫോർക്ക് വെച്ചിട്ടൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം ഇത് വെന്തിട്ടുണ്ടോ ഇതിൻ്റെ ഉൾഭാഗമൊക്കെയെന്ന്. അപ്പോൾ ഇതിപ്പോൾ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് പാത്രത്തിൽ നിന്ന് മാറ്റാം. ഞാൻ ഈ ബാറ്റർ സ്റ്റീൽ പാത്രത്തിലോട്ട് നേരിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് വേവിച്ചെടുത്തതുകൊണ്ട് ഇത് വെന്ത് വന്ന സമയത്ത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാൻ ഭയങ്കര പ്രയാസമായിരുന്നു കേട്ടോ. അപ്പം നിങ്ങളിനി സ്റ്റീൽ പാത്രത്തിൻ്റെ താഴെ ഒരു ബട്ടർ പേപ്പറോ അല്ലെങ്കിൽ വാഴയിലോ എന്തെങ്കിലും വെച്ചിട്ട് അതിൻ്റെ മുകളിലോട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. നല്ലോണം ഗ്രീസ് ചെയ്ത് കൊടുത്തതിൻ്റെ ശേഷം വേണം കേട്ടോ ഇത് വെച്ച് കൊടുക്കാൻ, വാഴയിലാണെങ്കിലും ബട്ടർ പേപ്പർ ആണെങ്കിലും. അപ്പം നമുക്കത് ട്രാൻസ്ഫർ ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് മാറ്റാൻ കഴിയും. അപ്പോൾ നമ്മുടെ ഈ ഒരു വിഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിതിൻ്റെ 4 വശം ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ, ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഇത് തയ്യാറാക്കാൻ വളരെ ഈസിയാണ്, പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റും. പിന്നെ ഇതിൻ്റെ ടേസ്റ്റ് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ, എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അധികം മധുരമൊന്നും ഇല്ലാതെ, എന്നാൽ പിന്നെ പഴമൊക്കെ ആയതുകൊണ്ട് നല്ല ഒരു അത്യാവശ്യം മധുരം ഉണ്ടല്ലോ പഴത്തിനൊക്കെ. പിന്നെ ശർക്കര കുറഞ്ഞ അളവിലാണല്ലോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഒരു പാകത്തെ മധുരമായിരുന്നു, പിന്നെ നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, കുട്ടികൾക്കൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. വീണ്ടും മറ്റൊരു റെസിപ്പിയുമായി കാണാം. Thank.